നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025-ലെ വിഷു കഴിഞ്ഞ് ജീവിതത്തിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ്. ചില നക്ഷത്രങ്ങൾക്ക് വളരെ ഉന്നതിയുള്ള വർഷമാണ് ഇനി വരാനിരിക്കുന്നത്. ജ്യോതിഷമനുസരിച്ച് വർഷസംക്രമം മുതൽ ഓരോ നക്ഷത്രത്തിലും വലിയ വ്യത്യാസങ്ങൾ കാണാം. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന സമയമാണ്. ആദ്യത്തെ നക്ഷത്രം രേവതി നക്ഷത്രം. വിഷുവിന് ശേഷം രേവതിക്കാർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലി അവസരങ്ങൾ, ബിസിനസ്സിൽ വളർച്ച എന്നിവയിലൂടെ ജീവിതം നല്ല രീതിയിൽ മുന്നേറുന്നതാണ്. കൂടാതെ ആധ്യാത്മികമായ ഉണർവും ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടും. ശനി ദിവസം ദാനം ചെയ്യുന്നത് ഇവർക്ക് ഉത്തമമാണ്. അതുപോലെ തന്നെ ദീപം തെളിയിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്കും നല്ല ഒരു കാലഘട്ടമാണ് ഈ വർഷം. വിഷുവിന് ശേഷം യാത്രയിലൂടെയോ പുതിയ ബന്ധങ്ങളിലൂടെയോ ഭാഗ്യം നേടാൻ കഴിയും. ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷനും പുതിയ അവസരങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി കാത്തിരുന്ന കാര്യങ്ങളുടെ നിറവേറ്റപ്പെടുന്നതാണ്. ചോതി നക്ഷത്രമാണ് ഇനി അടുത്തതായിട്ട്. ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് കാരണമാണ്. അനുയോജ്യമായ സമയമാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും പഠനാർത്ഥം പോകുന്നവർക്കും ഈ സമയം വളരെ അനുയോജ്യമാണ്. സാമ്പത്തിക നില നന്നായി മെച്ചപ്പെടുന്ന വർഷം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. വിഷുവിന് ശേഷം 41 ദിവസം ഗായത്രി ജപം നടത്തുന്നത് ഇവർക്ക് ഉത്തമമാണ്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. സാമ്പത്തികമായി വലിയ മുന്നേറ്റം സംഭവിക്കും ഈ നാളുകാർക്ക്. പുതിയ ബിസിനസ് തുടങ്ങാൻ അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ ചെയ്യാൻ നല്ല സമയമാണ്. ദൈനംദിന ജീവിതത്തിൽ സന്തുലിതമായ ശാന്തതയും ലഭിക്കും. അടുത്ത നക്ഷത്രം മൂലം. വളരെ കാലമായി കാത്തിരുന്ന പദ്ധതികൾ ഫലപ്രദമാകും. ആരോഗ്യമേന്മയും ആത്മവിശ്വാസവും മെച്ചപ്പെടും. അടുത്ത 6 മാസം എല്ലാ ദിശകളിലെയും വളർച്ചയ്ക്ക് അടിസ്ഥാനം പാകപ്പെടും. ഇനിയുള്ള 6 മാസങ്ങളിൽ എല്ലാ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലാണെങ്കിലും എല്ലാത്തിലും ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ദക്ഷിണാമൂർത്തിക്ക് പ്രാർത്ഥന അർപ്പിക്കുന്നത് ഉത്തമമാണ്. ആയില്യ നക്ഷത്രം. തൊഴിൽ മാറ്റത്തിനോ പുതിയ സംരംഭത്തിനോ അനുയോജ്യമായ സമയമാണിത്. കുടുംബത്തിൽ സന്തോഷം, വിവാഹയോഗം ആകുന്നവർക്കും വിവാഹ സാധ്യതകൾ കാണാം. വിശേഷാൽ അച്ഛനമ്മമാരോട് ശുഭം ചെയ്താൽ വലിയ നേട്ടം കൈവരിക്കുന്നതാണ്. അവരുടെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ ആയില്യ നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന വർഷം വളരെ മികച്ചതായിരിക്കും.
അവിട്ട നക്ഷത്രം ഉയർന്ന അധ്യാപനമോ തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകുന്നതാണ്. സ്ഥലമാറ്റം, വീട് വാങ്ങൽ, വാഹന തൊഴിൽ എന്നിവയിൽ അവസരങ്ങൾ ധാരാളമായിട്ടുണ്ട്. വ്യാവസായിക മേഖലയിൽ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ് ഈ നാളുകാർക്ക്. ശനിയാഴ്ച അന്നദാനം ചെയ്യുന്നത് ഉത്തമമാണ്. അന്നദാനമോ എന്തെങ്കിലും ദാനം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ നാളുകളാണ് വിഷുവിന് ശേഷം ഭാഗ്യം കയറുന്ന നക്ഷത്രങ്ങൾ. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടെങ്കിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകൂ. എല്ലാത്തിനും ഒരു സമയമുണ്ട്. വിശ്വാസവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ ജീവിതം മാറ്റത്തിന് വഴിയൊരുക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഒരു ലൈക്കും ഷെയറും നൽകുക. കൂടുതൽ ജ്യോതിഷ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഭഗവാൻ എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.